കാലിക പ്രസക്തമായ പ്രമേയത്തിൽ ജനുവരി 1 മുതൽ 16 കൂടിയ ദിവസങ്ങളിൽ കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രാസ്ഥാനിക കുടുംബം ഒരുമിച്ച് പ്രൗഢമായ കേരള യാത്ര സംഘടിപ്പിക്കുകയും അതിന്റെ പ്രചരണാർത്ഥം കേരളത്തിലെ 14 ജില്ലകളിൽ ജില്ലാ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ SYS SSF സംഘകുടുംബങ്ങൾ സംഗമിച്ചുകൊണ്ട് ജില്ലാ യാത്രകൾ സംഘടിപ്പിച്ചു വരികയാണ്. കോഴിക്കോട് ജില്ലാ യാത്ര, അതിനുള്ള സ്വീകരണം ഈ വരുന്ന 28 ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് മാവൂർ ടൗണിൽ വളരെ വിപുലമായി സംഘടിപ്പിക്കാൻ കേരള മുസ്ലിം ജമാഅത്ത് മാവൂർ സോൺ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തീരുമാനിക്കുകയും.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish mattress for healthy sleep.